സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം ആസാദിയുടെ ഒരു പ്രേക്ഷക എനിക്കൊരു വീഡിയോ ഇട്ട് തന്നു. ഫേസ്ബുക്കിൽ നിന്ന് സഫാരി ടി വിയുടേതാകുന്ന ഒരു വീഡിയോ ആണ്. ഉടമ്പടി പെട്ടകം സൂക്ഷിച്ചിരിക്കുന്ന എത്യോപ്യൻ പള്ളി എന്ന് പറഞ്ഞ് നമ്മുടെ പുകൾപെറ്റ സഞ്ചാരിയായ ഇന്ത്യയുടെ ഹുയാൻ സാങ് എന്ന് വിളിക്കാം സന്തോഷ് ജോർജ് കുളങ്ങര, അദ്ദേഹം പറഞ്ഞിരിക്കുന്ന ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ്. ഇന്ത്യയുടെ ഹുയാൻ സാങ് എന്ന് അദ്ദേഹത്തെ വിളിക്കാൻ കാരണം ഹുയാൻ സാങ് വലിയ ജ്ഞാനിയായിരുന്നു, സഞ്ചാരിയായിരുന്നു. പിന്നെ ഈ സന്തോഷ് ജോർജ് കുളങ്ങരയും ജ്ഞാനത്തിൻ്റെ കാര്യത്തിലും സഞ്ചാരത്തിൻ്റെ കാര്യത്തിലും ഒട്ടും കുറവല്ലല്ലോ, അതുകൊണ്ട് വിളിച്ചതാണ്. അദ്ദേഹം ജ്ഞാനി ആയതുകൊണ്ട് ഇനി ഞാൻ ഈ വീഡിയോയിലൂടെ അദ്ദേഹത്തെ എന്തെങ്കിലും പഠിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് നമ്മുടെ പ്രിയ പ്രേക്ഷകർക്കൊരു സംശയമൊന്നും വേണ്ട. ലോകം കണ്ട മനുഷ്യനാണ്, ഒത്തിരി അറിവുള്ള മനുഷ്യനാണ്. അതിൻ്റെ നല്ല അർത്ഥത്തിൽ തന്നെയാണ് ഞാൻ പറഞ്ഞത്, അദ്ദേഹം ലോകം കണ്ട അറിവുള്ള മനുഷ്യനാണ്. പക്ഷേ ഏത് പോലീസുകാരനും ഒന്ന് രണ്ട് അബദ്ധമൊക്കെ പറ്റാം എന്ന് പറയുന്നത് പോലെ അദ്ദേഹത്തിന് പറ്റിയ ഒരു ചെറിയ അബദ്ധമാണ് ഈ വീഡിയോ എന്ന് എനിക്ക് തോന്നുന്നു. ഒരു പ്രാവശ്യമൊന്നുമല്ല കേട്ടോ, ഒന്നിലധികം തവണ, പ്രത്യേകിച്ച് ഈ ക്രിസ്തീയ വിശ്വാസവുമായിട്ടുള്ള ബന്ധത്തിലൊക്കെ അദ്ദേഹം പറയുമ്പോൾ ഈ അദ്ദേഹത്തിന് നാക്കുളുക്ക് സംഭവിക്കാറുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും നാക്ക് മാറിപ്പോയി എന്തെങ്കിലുമൊക്കെ പറയും. ഇവിടെ അദ്ദേഹം അവകാശപ്പെടുകയാണ്, എത്യോപ്യയിലെ ഒരു പള്ളിയിൽ നിയമപ്പെട്ടകം സൂക്ഷിച്ചിരിക്കുന്നു. നമ്മുടെ പ്രേക്ഷകയ്ക്ക് വലിയ കൗതുകമായി എനിക്ക് ആ വീഡിയോ ഇട്ട് തന്നു. പാസ്റ്റർ, ഇത് ശരിയാണെന്ന് ചോദിച്ചു.
ആർക്ക് ഓഫ് കവനന്റ് എന്ന് പറയുന്ന ഈ പെട്ടി, ഈ പേടകം ഇവിടെ ഈ അക്സൂമിലെ ഒരു പള്ളിയിലാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എത്യോപ്യക്കാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രാധാന്യമുള്ള ഏറ്റവും പവിത്രമായൊരു സ്ഥലം കൂടിയാണ് ഈ അക്സൂം.
അപ്പോൾ ഞാൻ അവർക്ക് മറുപടി കൊടുത്തു, ഇത് ശരിയല്ല, അങ്ങനെ നിയമപ്പെട്ടകം ഇന്ന് ഭൂമിയിലെങ്ങും ഇല്ല. വേദപുസ്തകത്തിൽ ഈ ആർക്ക് ഓഫ് the covenant, നിയമപ്പെട്ടകം, സമാഗമന കൂടാരത്തിലുണ്ടായിരുന്ന വളരെ പ്രധാനപ്പെട്ട ഉപകരണമാണ് നിയമപ്പെട്ടകം. ഈ പെട്ടകം അവസാനമായിട്ട് വേദപുസ്തകത്തിൽ മെൻഷൻ ചെയ്തിരിക്കുന്നത് രണ്ട് ദിനവൃത്താന്തം മുപ്പത്തിയഞ്ചിൻ്റെ മൂന്നാം വാക്യത്തിലാണ്. Second Chronicles chapter thirty five verse three. അവിടെ ഈ ജോഷിയ രാജാവിൻ്റെ കാലത്ത് ആർക്ക് ഓഫ് the covenant തിരിച്ചു കൊണ്ടുവരുവാൻ, യോവാശ് എന്ന് പറയും, യോവാശ് രാജാവിൻ്റെ കാലത്ത് ആർക്ക് ഓഫ് the covenant തിരിച്ചു കൊണ്ടുവരുവാൻ, അത് ആലയത്തിൽ കൊണ്ടുവരാനൊക്കെയുള്ള സജഷൻസ് കൊടുക്കുന്നത് നമുക്ക് കാണുന്നത് ഇതാണ്ട് ബി സി അറുന്നൂറ്റി ഇരുപതുകളിലാണ്. ബി സി അറുന്നൂറ്റി ഇരുപതുകൾക്ക് ശേഷം ആർക്ക് ഓഫ് the covenant എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ഈ ജെറുസലേം ദേവാലയം തകർക്കപ്പെട്ടപ്പോൾ ആർക്ക് ഓഫ് the covenant ഒരുപക്ഷെ തകർക്കപ്പെട്ടിരിക്കാം. അല്ല എങ്കിൽ മറ്റു പലരും വിശ്വസിക്കുന്നത് ഈ ആർക്ക് ഓഫ് the covenant വളരെ ദിവ്യമാകുന്ന വസ്തുവായതുകൊണ്ട് ദൈവം തന്നെ അതിനെ ഒളിപ്പിച്ചു, മാറ്റിവെച്ചു എന്നൊക്കെയാണ് സാധാരണയായിട്ട് വിശ്വസിക്കുന്നത്. എന്താണെങ്കിലും ബി സി അറുന്നൂറ്റി ഇരുപതുകൾക്ക് ശേഷം ആർക്ക് ഓഫ് the covenant എവിടെയാണെന്ന് ആർക്കും അറിയില്ല.
ഇത് ക്രിസ്ത്യാനികളുടെ സാധനമൊന്നുമല്ല, ഇത് യഹൂദന്മാരുടെ സാധനമാണ്. യഹൂദന്മാരുടെ പള്ളിക്കകത്ത് വെക്കേണ്ട സാധനമാണ്. ഇനി ജെറുസലേം ദേവാലയം പണിയുമ്പോൾ അവർക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ് സാധനമായി ആർക്ക് ഓഫ് the covenant. യഹൂദന്മാർ വിടുമോ അതെവിടെയെങ്കിലും ഉണ്ടെങ്കിൽ? അവരന്വേഷിച്ച് കണ്ടുപിടിക്കത്തില്ലേ? പക്ഷേ കണ്ടുപിടിക്കാൻ ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല, കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ആർക്ക് ഓഫ് the കവനൻറ്റിനെ കുറിച്ച് വേദപുസ്തകത്തിൽ അവസാനം പറയുന്ന റെഫറൻസ് ദിനവൃത്താന്തങ്ങളുടെ പുസ്തകങ്ങളിലാണെങ്കിലും പുതിയ നിയമത്തിൽ വെളിപ്പാട് പുസ്തകത്തിൽ ഒരു വചനമുണ്ട്, നിയമപ്പെട്ടകവും യഹോവയുടെ ആലയത്തിൽ വെളിപ്പെട്ടു. അപ്പോൾ സ്വർഗീയമാകുന്ന ആലയത്തെക്കുറിച്ചാണ് അവിടെ പറയുന്നത്. വെളിപ്പാട് പുസ്തകത്തിൽ വെളിപ്പാട് പുസ്തകക്കാരൻ കാണുന്ന ആ ഒരു എസ്കറ്റോളജിക്കൽ ആലയം, ഭാവികാല ശാസ്ത്രത്തിലെ ആലയത്തിൽ നിയമപ്പെട്ടകം വെളിപ്പെട്ടു എന്ന് പറയുന്നുണ്ട്. അത് സ്വർഗത്തിലെ ആലയമാകാം. സ്വർഗത്തിൽ ഭൂമിയിലുള്ളതുപോലെ തന്നെ ഉള്ളതിൻ്റെ സ്വർഗീയമാകുന്ന ഒരു യഥാർത്ഥ ആലയം സ്വർഗത്തിലുണ്ട്. ആ സ്വർഗീയ ആലയത്തിൻ്റെ പ്രതിബിംബമായാണ് ഭൂമിയിൽ മോശ കണ്ട് പണിത സമാഗമന കൂടാരവും ആലയവും ഒക്കെ ഉണ്ടായിരുന്നതെന്ന് എബ്രായ ലേഖനത്തിൽ നിന്ന് നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ സ്വർഗത്തിലെ ആലയത്തിൽ നിയമപ്പെട്ടകം വെളിപ്പെട്ടു എന്നൊരു വചനം ദിവസത്തിലുണ്ട്. അപ്പോൾ അതിൻ്റെ അർത്ഥം നിയമപ്പെട്ടകം എന്താണെങ്കിലും ദൈവം അതിനെ ഒളിപ്പിച്ചു എന്ന് തന്നെ വിശ്വസിക്കുന്നതായിരിക്കാം കൂടുതൽ നല്ലത്. ഇതിനൊന്നും ബിബ്ലിക്കൽ എവിഡൻസ് ഇല്ല. കാരണം വേദപുസ്തകം അതിനെക്കുറിച്ച് നിശബ്ദമാണ്. കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞതുപോലെ വേദപുസ്തകം ഏതെങ്കിലും വിഷയത്തിൽ നിശബ്ദമാണെങ്കിൽ നാമും അതിനെക്കുറിച്ച് നിശബ്ദമായിരിക്കണം. സന്തോഷ് ജോർജ് കുളങ്ങര ലോകം കണ്ട മനുഷ്യനെ ഒത്തിരി അറിവുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് തെറ്റുപറ്റാവരവൊന്നുമില്ല. ഈ കാര്യത്തിൽ അദ്ദേഹത്തിന് തെറ്റുപറ്റിയിരിക്കുന്നു. അദ്ദേഹം ഈ എത്യോപ്യയിലുള്ള പള്ളിയിൽ വെച്ചിരിക്കുന്ന നിയമപ്പെട്ടകത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഇങ്ങനെ പറയണമായിരുന്നു, ഇത് ഈ പള്ളിക്കാരുടെ വിശ്വാസമാണ്. അതായത് അവിടെ ഒരു നിയമപ്പെട്ടകം കൊണ്ടുവന്നു, അത് ഒറിജിനലാണെന്നൊക്കെ അവരെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുകയാണ്. സത്യത്തിൽ അത് വാസ്തവമല്ല, അതൊരു കോൺസ്പിറസിയാണ് എന്ന് അദ്ദേഹം തുറന്ന് പറയണമായിരുന്നു. പക്ഷേ അദ്ദേഹം അങ്ങനെ പറഞ്ഞില്ല. മറിച്ച് അത് ഒറിജിനൽ നിയമപ്പെട്ടകമാണെന്നുള്ളൊരു ധ്വനി വരത്തക്കോണം അദ്ദേഹത്തിൻ്റെ വീഡിയോയിൽ അദ്ദേഹം സംസാരിച്ചു. ഈ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ദൈവത്തിലൊന്നും വലിയ വിശ്വാസമുള്ള ആളല്ലെന്നാ പലപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ അടുത്ത സമയത്ത് ഒരു വിവാദ പ്രസംഗമൊക്കെ അദ്ദേഹം നടത്തി. പിന്നെ നമ്മുടെ ചില അച്ഛന്മാരൊക്കെ അതിന് മറുപടിയും കൊടുത്തു. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ആ വിഷയത്തിൽ പാഠഭേദത്തിലൂടെ ഇനി ഒരു മറുപടിയും കൂടെ വേണ്ട എന്ന് ചിന്തിച്ചത്. അദ്ദേഹം പറഞ്ഞു, ഈ ഭൂമിയിൽ വെച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റാത്ത ദൈവം ഇനി സ്വർഗത്തിൽ ചെന്നാണോ നമ്മെ എന്തെങ്കിലും അല്ലേ ഇനി നമുക്ക് നമുക്കിട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നത്? ഭൂമി വെച്ചോ നമ്മളെ ഒന്നും ദൈവത്തിന് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ സ്വർഗത്തിൽ ചെന്ന് കഴിഞ്ഞിട്ട് നമ്മളെ ശിക്ഷിക്കുമെന്നോ നരകത്തിലിടുന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ ചെയ്യാൻ പറ്റാത്ത ദൈവത്തിന് അവിടെയൊന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന അർത്ഥത്തിൽ സന്തോഷ് ജോർജ് കുളങ്ങര ഒരു സ്റ്റേറ്റ്മെൻറ്റൊക്കെ നടത്തിയിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇദ്ദേഹത്തിന് ദൈവത്തിലൊന്നും വലിയ വിശ്വാസവും വലിയ പേടിയൊന്നുമുള്ള ആളൊന്നുമല്ല. അപ്പോൾ ഈ എത്യോപ്യയിലെ പള്ളിക്കകത്തിരിക്കുന്നത് സമാഗമന കൂടാരത്തിലുണ്ടായിരുന്ന നിയമപ്പെട്ടകമല്ല എന്നങ്ങ് തുറന്നു പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അങ്ങനെ പേടിക്കുന്ന ആളൊന്നുമല്ല. ദൈവത്തെ പേടിയില്ലെങ്കിൽ പിന്നെ ഈ പെട്ടകത്തെ പേടിക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അങ്ങനെയുള്ള ആളൊന്നുമല്ലായിരുന്നു.
ഇനി അദ്ദേഹത്തിന് തെറ്റുപറ്റാൻ വരുമൊന്നുമില്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അദ്ദേഹം പറഞ്ഞ മറ്റൊരു തെറ്റ് മറ്റൊരു വീഡിയോയിൽ ഞാൻ കണ്ടത്, ഈ ക്രിസ്ത്യാനികളുടെ വിശുദ്ധനാടെന്ന് പറയത്തില്ലേ, അദ്ദേഹം വിശുദ്ധനാട് സന്ദർശിച്ച് അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിക്കുന്ന കൂട്ടത്തിൽ ഹോളി സെഫൽക്കർ പള്ളിയും കാണിച്ചു. ഹോളി സെഫൽക്കർ പള്ളി നമുക്കറിയാം, യേശുവിൻ്റെ കല്ലറയുണ്ടെന്ന് പറയുന്ന പള്ളിയാണ്. വിശദമായിട്ട് അദ്ദേഹം വീഡിയോ ചെയ്തു. അതായത് ഇങ്ങനെ ഹെരോദാവിൻ്റെ പിന്നെ കൊട്ടാരം എവിടെയാണ്, മഹാപുരോഹിതൻ്റെ വീടെവിടെയാണ്, പിന്നെ പിലാത്തോസിൻ്റെ അരമന എവിടെയാണ്, ഇതെല്ലാം പറഞ്ഞിട്ട് അതിന് വളരെ അടുത്തുള്ള ഹോളി സഫൽക്കർ പള്ളിയിലാണ് യേശുവിനെ ഖബറടക്കിയിരിക്കുന്നതെന്ന് പറഞ്ഞു. അവിടെ പക്ഷേ ഒരു തെറ്റുപറ്റി. കാരണം യേശുവിൻ്റേതെന്ന് പറഞ്ഞ ഒരു മൂന്നാല് കല്ലറ ഈ ജെറുസലേം പട്ടണത്തിൻ്റെ പ്രാന്തപ്രദേശങ്ങളിലുണ്ട്. അതിനകത്ത് ഏറ്റവും യേശുവിൻ്റെ കല്ലറയാകാൻ സാധ്യത കുറഞ്ഞ സ്ഥലമാണ് ഹോളി സഫൽക്കർ പള്ളി. പക്ഷേ ഹോളി സഫൽക്കർ പള്ളിയിലുള്ള കല്ലറയാണ് ശരിയായ കല്ലറയെന്ന് പള്ളിക്കാരങ്ങ് പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഒരു കാര്യം മനസ്സിലാക്കണം, പള്ളിക്കാർ ട്രഡീഷണലി വിശ്വസിക്കുന്നത്, പള്ളി ട്രഡീഷണലി വിശ്വസിക്കുന്നത് ഹോളി സഫൽക്കർ പള്ളിയിലെ കല്ലറ യേശുവിൻ്റെ കല്ലറയാണെന്ന്. ഞാൻ പറഞ്ഞല്ലോ, ചരിത്രപരമായിട്ട് ഭൂമിശാസ്ത്രപരമായിട്ട് വേദപുസ്തകത്തിലെ എവിഡൻസ് വെച്ചുകൊണ്ട് ആ കല്ലറയിലല്ല യേശുവിനെ അടക്കിയത്. കാരണം യേശുവിനെ അടക്കിയ കല്ലറ നഗരത്തിന് പുറത്തുള്ള ഒരു കല്ലറത്തോട്ടം, അതായത് ഈ പറഞ്ഞ അരിമത്തിക്കാരനാകുന്ന യോസഫിൻ്റെ ഒരു തോട്ടത്തിലുള്ള ഒരു പുതിയതായി ഉണ്ടാക്കിയ കല്ലറയിലാണ് അടക്കിയത്. അല്ലാതെ പട്ടണത്തിൻ്റെ അകത്ത് ഈ പറഞ്ഞ പിലാത്തോസിൻ്റെ അരമനയ്ക്ക് അടുത്തൊന്നുമല്ല യേശുവിൻ്റെ കല്ലറയെന്ന് ചരിത്രപരമായിട്ട് ചരിത്രം പഠിച്ചു നോക്കിയാൽ വ്യക്തമാകും. അപ്പോൾ ഈ ഹോളി സഫൽക്കർ പള്ളി വെറുതെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു മാൻമെയ്ഡ് കല്ലറയാണ്. ആ കല്ലറ യേശുവിൻ്റെ കല്ലറയൊന്നുമല്ല. പക്ഷെ പള്ളി അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ട് നമ്മൾ അങ്ങനെ വിശ്വസിച്ചേ പറ്റത്തുള്ളൂ. അപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, രണ്ട് മൂന്ന് തെറ്റ് അദ്ദേഹത്തിന് ഈ വേദപുസ്തകവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ പറയുമ്പോൾ പറ്റാറുണ്ട്. ഇവരുടെയൊക്കെ കുഴപ്പം, ഇവർ ലോകം കണ്ട ആളുകളാണ്, പക്ഷേ ഇവർക്ക് വേദപുസ്തകത്തെക്കുറിച്ച് വലിയ ജ്ഞാനമൊന്നുമില്ല. ഞാൻ കഴിഞ്ഞ ദിവസം ഷാജൻ സക്രിയയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശ്നം അത്, അദ്ദേഹത്തിന് ലോകപരമായ ഒത്തിരി അറിവുണ്ട്, പക്ഷേ ദൈവവചനം എന്താണെന്ന് അവർക്കറിയത്തില്ല. അതവരുടെ ഒരു കുറവാണ്. ഇനി ഷാജൻ സക്രിയയും പിന്നെ നമ്മുടെ ഈ സഞ്ചാരി സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ ഈ വീഡിയോ കണ്ടാലും എനിക്ക് അവരോട് വളരെ എളിമയോട് താഴ്മയോട് പറയാനുള്ളൊരു അപേക്ഷ, നിങ്ങൾക്ക് ക്രൈസ്തവമായ പേരുകളുണ്ട്, നിങ്ങൾക്ക് ദൈവത്തിൽ വിശ്വസിക്കാം, വിശ്വസിക്കാതിരിക്കാം, പക്ഷേ വേദപുസ്തകം എന്താ പഠിപ്പിക്കുന്നത്, വേദപുസ്തകത്തിൻ്റെ അന്തസത്ത എന്താണെന്ന് നിങ്ങൾ ദയവായി മനസ്സിലാക്കിയിരിക്കണം. അതറിയാത്തത് കൊണ്ടാണ് പലപ്പോഴും ഇങ്ങനെയുള്ള തെറ്റായ പദങ്ങൾ നിങ്ങളുടെ വീഡിയോകളിൽ വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ ഹോളി സഫൽക്കർ പള്ളിയല്ല ഈ യഥാർത്ഥ കല്ലറയുള്ളത്. ഇപ്പോൾ അവിടെ കല്ലറത്തോട്ടം എന്ന് പറയുന്ന മറ്റൊരു ഒരു എന്താ പറഞ്ഞ കല്ലറയുണ്ട്. ഈ പ്രൊട്ടസ്റ്റന്റുകാരൊക്കെ ആ കല്ലറയാണ് യേശുവിൻ്റെ കല്ലറയെന്ന് വിശ്വസിച്ച് അവിടെ പോയിട്ട് ഈ പറഞ്ഞതുപോലെ തിരുവത്താഴമൊക്കെ നടത്തുന്ന ആളുകളുണ്ട്.
ഹോളി ലാൻഡ് ടൂറിന് പോകുമ്പോൾ കല്ലറത്തോട്ടത്തിലെ കല്ലറ. അപ്പോൾ ഇങ്ങനെ രണ്ട് കല്ലറ, അതുകൂടാതെ മറ്റ് പല കല്ലറയും യേശുവിൻ്റേതെന്ന് പറഞ്ഞ ആ പ്രാന്തപ്രദേശങ്ങളിലുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ ഒരു മൂന്നാല് കല്ലറ യേശുവിൻ്റെ കല്ലറയാണെന്ന് പറഞ്ഞ അവകാശവാദങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള റിപ്പോർട്ടുകൾ നടത്തുമ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് റിപ്പോർട്ടർ എന്ന നിലയിൽ ഇത് നാലും പറയണം. ഇന്നടത്ത് ഇന്നടത്തൊക്കെ കല്ലറയുണ്ട്, ഇതിലേതും ശരിയാകാം, പല കല്ലറയെക്കുറിച്ചും നമുക്ക് ചരിത്രപരമായി തെളിവില്ല എന്ന് സത്യം പറയണം. പക്ഷേ അദ്ദേഹം അത് പറയാതെ അന്ന് ഹോളി സഫൽക്കർ പള്ളിയിലെ കല്ലറ കാണിച്ചിട്ട് ഇതാണ് യേശുവിൻ്റെ കല്ലറയെന്ന് അങ്ങ് ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞു. അതാണിപ്പോൾ എത്യോപ്യൻ പള്ളിയിലിരിക്കുന്ന ആർക്ക് ഓഫ് കവനന്റിനെ കുറിച്ചും ഈ സന്തോഷ് ജോർജ് കുളങ്ങര ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഇദ്ദേഹത്തിന് ദൈവത്തെ വിശ്വാസമൊന്നുമില്ലെന്ന് പുള്ളി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തത് അവിടെ വല്ല ചെയ്യുമോ? പിന്നെന്തിനാ സന്തോഷ് സാറേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഈ സത്യം പറയാൻ അങ്ങ് പേടിക്കുന്നത്? കാരണം സത്യം പറഞ്ഞാൽ പോരെയോ, ഇങ്ങനെ പല കല്ലറകളുണ്ട്, അതിലൊന്നാണ് ഈ കല്ലറ. പക്ഷേ സന്തോഷ് ജോർജ് കുളങ്ങരയ്ക്ക് ദൈവത്തെ പേടിയില്ലെങ്കിലും ചർച്ചിനെ പേടിയുണ്ട് കേട്ടോ. കാരണം ചർച്ച് കൊടുക്കുന്നത് അവിടെയല്ല, ഇവിടെയാണ്. ദൈവത്തെ പറഞ്ഞാൽ ഇവിടെയും കിട്ടത്തില്ല അവിടെയും കിട്ടത്തില്ലെന്നാണ് സന്തോഷ് ജോർജ് കുളങ്ങരയുടെ ഒരു ധൈര്യം. പക്ഷേ ചർച്ചിനെ എന്തെങ്കിലും പറഞ്ഞാൽ, ചർച്ചിന് ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലും പറഞ്ഞാൽ അവിടെ അല്ല ഇവിടെ വെച്ച് തന്നെ പണി കിട്ടുമെന്നറിയാവുന്ന സന്തോഷ് ജോർജ് കുളങ്ങര ചർച്ചിനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി പറയുകയാണ്, ഈ ആർക്ക് ഓഫ് the covenant എത്യോപ്യയിലുള്ള ഏതോ ഒരു ഈസ്റ്റേൺ ചർച്ചിൻ്റെ അകത്തിരിക്കുന്നു, ഹോളി സഫൽക്കർ പള്ളിയിലാണ് ഒറിജിനൽ കല്ലറ. കാരണം പണക്കരുത് നമുക്കവരെ. എൻ്റെ പൊന്നു സാറേ, നിങ്ങൾ ലോകം കണ്ട മനുഷ്യനാണ്, നിങ്ങൾക്കാരെയും ഭയക്കേണ്ട ആവശ്യമില്ല. സത്യസന്ധമായിട്ട് ഇത്തരം വാർത്തകൾ പ്രചരിപ്പിച്ചില്ലെങ്കിൽ, നൽകിയില്ലെങ്കിൽ അനേകർ തെറ്റിദ്ധരിക്കപ്പെടും. ആർക്ക് ഓഫ് the covenant ഇന്ന് ഭൂമിയിലെങ്ങുമില്ല. ബി സി അറുന്നൂറ്റി ഇരുപതുകളിൽ യോവാസ് രാജാവിൻ്റെ കാലത്താണ് അതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ അവസാന റെഫറൻസ്. പിന്നെ ആ ആർക്ക് ഭൂമിയിൽ ആരും കണ്ടിട്ടില്ല. എന്നാൽ വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു, സ്വർഗത്തിൽ ദൈവത്തിൻ്റെ ആലയത്തിൽ ദൈവമഹത്വം വെളിപ്പെട്ടപ്പോൾ ദൈവത്തിൻ്റെ നിയമപ്പെട്ടകവും അവിടെ വെളിപ്പെട്ടു വന്നു. അത് ഏത് നിയമപ്പെട്ടകമാണെന്ന് എനിക്കറിയില്ല. ഞാൻ പിന്നെയും ആവർത്തിക്കട്ടെ, ഈ ജെറുസലേം ദേവാലയത്തിലുണ്ടായിരുന്ന മോശയുണ്ടാക്കിയ നിയമപ്പെട്ടകമാണോ അതോ സ്വർഗീയ ആലയത്തിൽ ഏതിൻ്റെ പ്രതിബിംബമായാണ് ഭൂമിയിലെ നിയമപ്പെട്ടകം നിർമ്മിച്ചത്, അതിൻ്റെ ഒറിജിനൽ ആണോ വെളിപ്പെട്ടതെന്ന് എനിക്കറിയില്ല. എന്താണെങ്കിലും വെളിപ്പാട് പുസ്തകത്തിൽ അങ്ങനെ ഒരു റെഫറൻസ് ഉണ്ട് എന്ന് പറഞ്ഞെന്ന് മാത്രം. ഇനിയും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇത് സന്തോഷ് ജോർജ് സാർ പറഞ്ഞ കാര്യമല്ല. അദ്ദേഹത്തിൻ്റെ ആ വീഡിയോയ്ക്ക് താഴെ, ഫേസ്ബുക്ക് വീഡിയോ, സഫാരി ടി വിയുടെ ഫേസ്ബുക്ക് വീഡിയോയുടെ ആ ക്ലിപ്പിന് താഴെ ഒരു ആൾ വന്നിട്ട ഒരു കമൻ്റാണ്. അതെന്നെ ചിരിപ്പിച്ചു, ചിന്തിപ്പിച്ചു, പ്രേക്ഷകരോട് പങ്കുവെക്കണമെന്ന് എനിക്ക് വലിയ ഒരു ആഗ്രഹം തോന്നി. കെ ജി പൊതുവാൾ എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്നാണ് ആ ഒരു കമൻറ്റ് വന്നിരിക്കുന്നത്. ഇതൊരു ഫേക്ക് ഐഡിയാന്ന് തോന്നുന്നു, ഒറിജിനൽ അല്ല. കാരണം ഇതിൻ്റെ പിന്നെ ആ ഡി പി പിക്ചർ കൊടുത്തിരിക്കുന്നത് ഒരു പഴയ ഫിലിമിലെ ഒരു ഫിലിം ക്യാരക്ടറുടേതാണ്. മമ്മുക്കോയ എന്ന് പറയുന്ന ഒരു ആക്ടറിനെയാണ് അവിടെ കാണിച്ചിരിക്കുന്നത്. തൊപ്പിയൊക്കെ വെച്ചുകൊണ്ട് അദ്ദേഹം ഇരിപ്പുണ്ട്. പണ്ട് മമ്മുക്കോയ അഭിനയിച്ച ഏതോ ഒരു രാഷ്ട്രീയ സിനിമയിലെ ഒരു ക്യാരക്ടറാണ്. ആ ക്യാരക്ടറുടെ പിക്ചറും പേരുമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, കെ ജി പൊതുവാൾ. അപ്പോൾ അതുകൊണ്ടൊക്കെ എനിക്ക് മനസ്സിലായി ഇത് ഏതോ ഒരു ആക്ഷേപഹാസ്യം അവതരിപ്പിക്കുന്ന ഒരു വ്യക്തിയാകാം, അല്ലെങ്കിൽ ഇങ്ങനെയൊന്നും, അല്ലെങ്കിൽ ആധുനിക പൊളിറ്റിക്കൽ സിസ്റ്റത്തോട് എതിരുള്ള വ്യക്തിയാകാം. അങ്ങനെ ഒരു ഐഡിയയിൽ നിന്നാണ് ഈ കമൻറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ അദ്ദേഹത്തെ കെ ജി പൊതുവാൾ എന്ന് തന്നെ വിളിക്കുകയാണ്, മറ്റെന്തോ പേരായിരിക്കാം. അദ്ദേഹം ഈ വാഗ്ദാന പേടകം അല്ലെങ്കിൽ നിയമപ്പെട്ടകത്തെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അറിവ് പ്രസൻറ്റ് ചെയ്യുകയാണ്. അദ്ദേഹം പറയുന്നത് സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് തെറ്റാണ്, അത് വാഗ്ദാന പേടകമല്ല. ഞാനും അതാ പറഞ്ഞത്, സമ്മതിച്ചു. നമ്മൾ രണ്ടുപേരും എഗ്രി ചെയ്യുന്നല്ലോ. ഇത്രയും വരെ ഞാൻ എഗ്രി ചെയ്യുന്നു. പക്ഷേ അടുത്ത സെൻറ്റൻസുകൾ അദ്ദേഹം പറഞ്ഞത് എന്നെ വല്ലാതെ ചിരിപ്പിച്ചു. എന്താണെന്നറിയാം, അദ്ദേഹം പറയുകയാണ് അത് വാഗ്ദാന പേടകം ആണെന്ന് പറയുന്നതിൽ തെളിവില്ല. സമ്മതിച്ചു. വാഗ്ദാന പേടകം ഇനി ആരും കാണാൻ പോകുന്നുമില്ല. അതിന് ഞാൻ നിഷേധം പറയുകയാണ്. കാരണം വെളിപ്പാട് പുസ്തകത്തിൽ പറയുന്നു സ്വർഗത്തിൽ നിയമപ്പെട്ടകം വെളിപ്പെട്ടു, അന്തിമകാലത്ത് ഇതൊക്കെ സംഭവിക്കും, അന്ന് ദൈവസഭ ഇത് കാണും. ഓക്കെ, ഈ അന്തിമകാലത്തെ കുറിച്ചൊന്നും വിശ്വസിക്കാത്ത ആളാണെങ്കിൽ അത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്നിട്ട് അടുത്ത വാചകം, ഇനിയും ആരും കാണാൻ പോകുന്നില്ല. അതിൻ്റെ കാരണം അദ്ദേഹം പറയുന്നത് വാഗ്ദാന പേടകം അല്ലെങ്കിൽ നിയമപ്പെട്ടകം, ആർക്ക് ഓഫ് the covenant എന്നത് യേശുവിന് ജന്മം നൽകിയ കന്യകാമറിയത്തിൻ്റെ നിഴലായിരുന്നു. ഹേ, ഭയങ്കരം. എനിക്കറിയില്ല കാത്തലിക് ചർച്ച് അങ്ങനാണോ വിശ്വസിക്കുന്നതെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഇത് കെ ജി പൊതുവാൾ എന്ന് പറയുന്ന ഒരു ഫേക്ക് I ഡിയിൽ നിന്ന് വന്ന കമൻറ്റാ. അങ്ങനാണോ എൻ്റെ കാത്തലിക് അങ്ങനാണോ എൻ്റെ കാത്തലിക് സ്നേഹിതരെന്ന് പറഞ്ഞു തന്നത് നല്ലതാണ്. പക്ഷേ ഈ വ്യാഖ്യാനം എനിക്ക് വളരെ ചിരിപ്പിക്കുന്ന വ്യാഖ്യാനമായി തോന്നി. ഇത് കന്യാമറിയത്തിൻ്റെ നിഴലായിരുന്നു. പൗരോഹിത്യത്തെ സൂചിപ്പിക്കുന്ന അഹരോന്റെ തളിർത്ത വടിയും മോശയുടെ കൽപ്പനയും സ്വർഗീയ മന്നയുമാണ് പേടകത്തിനുള്ളിൽ ഉണ്ടായിരുന്നത്. നിത്യപുരോഹിതനാകുന്ന മശിഹ, ദൈവവചനമാകുന്ന മശിഹ, ജീവന്റെ അപ്പമാകുന്ന മശിഹ, ഈ മശിഹയെ ഉദരത്തിൽ വഹിച്ചവളാണ് യഥാർത്ഥ വാഗ്ദാന പേടകം. അതിനാൽ യേശുവിൻ്റെ ജനനത്തോടെ പഴയ നിയമ വാഗ്ദാന പേടകത്തിൻ്റെ പ്രസക്തി നഷ്ടപ്പെട്ടു. ഇത് പുതിയ വാഗ്ദാന പേടകമായ മറിയത്തിൻ്റെ കാലമാണ്. അന്ത്യനാളിൽ അത് സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷമാകുമെന്നാണ് വെളിപ്പാട് പുസ്തകത്തിലുള്ളത്. ഓ, അപ്പോൾ കെ ജി പൊതുവാളും അത് പറയുന്നുണ്ട് കേട്ടോ. അന്ത്യനാളിൽ സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷമാകുമെന്നാണ് വെളിപ്പാട് പുസ്തകത്തിലുള്ളത്. അത് സ്വർഗാരോഹണം ചെയ്ത പരിശുദ്ധ മറിയമല്ലാതെ മറ്റാരുമല്ല. കെ ജി പൊതുവാളെ, ഇതിനോട് ഞാൻ പൂർണ്ണമായിട്ടും നിഷേധിക്കുന്നു, ഞാൻ വിയോജിക്കുന്നു. കാരണം കന്യക മറിയം അല്ല പഴയ നിയമത്തിലെ ആർക്ക് ഓഫ് the covenant. പഴയ നിയമത്തിലെ ആർക്ക് ഓഫ് the covenant ആരുടെ നിഴലാണ്?
നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഞാൻ ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ചർച്ചിൽ നിഴൽ പൊരുൾ ഈ വിഷയമാണ് പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. സമാഗമന കൂടാരത്തെക്കുറിച്ചും സാക്ഷ്യപ്പെട്ടകത്തെക്കുറിച്ചും ഇങ്ങനെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ ചർച്ചിലേക്ക് ഞാൻ തയ്യാറാക്കിയ നോട്ടുകളുണ്ട്. ആ നോട്ടുകളിൽ ഒരു ഭാഗം ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടി പറഞ്ഞു തരാം. എന്താണ് ഈ ആർക്ക് ഓഫ് the covenant അല്ലെങ്കിൽ സാക്ഷ്യ പെട്ടകം, നിയമപ്പെട്ടകം എന്താണെന്ന് ഞാൻ പറഞ്ഞു തരാം. ജെറുസലേം ദേവാലയത്തിലെ അല്ലെങ്കിൽ സമാഗമന കൂടാരത്തിലെ വളരെ പ്രധാനപ്പെട്ട ഉപകരണങ്ങളിൽ ഒന്നായിരുന്നു ഈ പറഞ്ഞ നിയമപ്പെട്ടകം. ഏഴ് ഉപകരണങ്ങളാണ് ഉള്ളത്. ഏഴ് വേദപുസ്തകത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഖ്യയാണ്. ഈ നിയമപ്പെട്ടകം മോശ തൻ്റെ കൈകൊണ്ട് തന്നെ നിർമ്മിച്ചു. മാത്രമല്ല തനി തങ്കം കൊണ്ടതിനെ പൊതിഞ്ഞു. ഈ സമാഗമന കൂടാരത്തിലെ ജെറുസലേം ദേവാലയത്തിലെ അതിപരിശുദ്ധ സ്ഥലത്ത് ആണ് ഇതിനെ വെച്ചിരിക്കുന്നത്. ആ അതിപരിശുദ്ധ സ്ഥലത്തിരിക്കുന്ന ഏക ഉപകരണമാണ് ഈ പറഞ്ഞ നിയമപ്പെട്ടകം. എന്തുകൊണ്ടാണ് അതിപരിശുദ്ധ സ്ഥലത്ത് വെച്ചിരിക്കുന്ന ഏക ഉപകരണമായി നിയമപ്പെട്ടകത്തെ കാണിക്കുന്നത്? അതിൻ്റെ കാരണം, ഈ ജെറുസലേം ദേവാലയത്തിൻ്റെ മൂന്ന് ഭാഗങ്ങളുണ്ട്. വെളിയിലുള്ള പ്രാകാരം, പിന്നെയുള്ള വിശുദ്ധ സ്ഥലം, ഏറ്റവും അകത്തുള്ള അതിവിശുദ്ധ സ്ഥലം. ഈ അതിവിശുദ്ധ സ്ഥലത്ത് നിയമപ്പെട്ടകം ഇരിക്കുന്നിടത്ത് മഹാപുരോഹിതന് വർഷത്തിലൊരിക്കൽ മാത്രമേ പ്രവേശിക്കുവാൻ കഴിയുള്ളൂ. മറ്റാർക്കും അത് കാണുവാൻ പറ്റുകയില്ല. ഈ അതിവിശുദ്ധ സ്ഥലം സ്വർഗാദി സ്വർഗത്തെ കാണിക്കുന്നതാണ്. അവിടെയാണ് ദൈവമഹത്വം, ദൈവത്തിൻ്റെ ഷേക്കേന ഈ പെട്ടകത്തിൻ്റെ മുകളിലുള്ള കൃപാസനത്തിൽ ഇറങ്ങി വസിക്കുന്നത്. അപ്പോൾ ഈ അതിവിശുദ്ധ സ്ഥലം, the most holy, holy of the holiest, ദൈവത്തിൻ്റെ സാന്നിധ്യം വിരാജിക്കുന്ന ദൈവത്തിൻ്റെ ഇരിപ്പിടമാകുന്ന സ്ഥലമാണ്. അവിടെ വച്ചിരിക്കുന്ന ഏക ഉപകരണം നിയമപ്പെട്ടകമാണ്. എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ സന്നിധിയിൽ ഭൂതകാല നിത്യത മുതൽ ഭാവികാല നിത്യത വരെ എപ്പോഴും ഇരിക്കുന്നത് ഈ നിയമപ്പെട്ടകമാകുന്ന യേശുക്രിസ്തു മാത്രമാണ്. നിയമപ്പെട്ടകം കന്യകമറിയമല്ല, നിയമപ്പെട്ടകം കർത്താവായ യേശുക്രിസ്തുവിന് നിഴലാണ്. അത് വേദപുസ്തകം വ്യക്തമായിട്ട് പഠിപ്പിക്കുന്നു. അപ്പോൾ നിയമപ്പെട്ടകം ആരാണ്? കർത്താവായ യേശുക്രിസ്തു, അല്ലാതെ കന്യകമറിയമല്ല. കന്യകമറിയത്തെക്കുറിച്ച് വേദപുസ്തകം പഠിപ്പിക്കുന്നത് കർത്താവിൻ്റെ കൃപ ലഭിച്ചിട്ട് യേശുവിനെ ഭൂമിയിലേക്ക് കൊണ്ടുവരുവാൻ വാഹനമായി തീർന്ന ഒരു മഹിളാരത്നം, അല്ലാതെ ദൈവത്തോടു കൂടെ എന്നും വസിക്കുന്ന, എപ്പോഴും പിതാവായ ദൈവത്തോടു കൂടെ ചേർന്നിരിക്കുന്ന വ്യക്തി കന്യമറിയമല്ല, അത് യേശുക്രിസ്തു മാത്രമാണ്. സ്വർഗാദി സ്വർഗത്തിൽ പിതാവിൻ്റെ വലത് ഭാഗത്തിരിക്കുന്നു എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. നമുക്ക് വേണ്ടി പിതാവിൻ്റെ വലത് ഭാഗത്ത് മധ്യസ്ഥനാണ് ചിരിക്കുന്ന ആരാണ്? എല്ലാ നാമത്തിനും മേലായ സ്ഥാനം, എല്ലാത്തിനും ഉയരത്തിൽ സ്വർഗാദി സ്വർഗത്തിൽ പിതാവിനോടൊപ്പം വലത് ഭാഗത്തിരിക്കുന്ന യേശുക്രിസ്തു മാത്രമാണ് അതുകൊണ്ട് യേശുക്രിസ്തു മാത്രമാണ് ഈ നിയമപ്പെട്ടകം. ഞാൻ ഈ ദിവസങ്ങളിൽ ഞങ്ങളുടെ ചർച്ചിൽ പഠിപ്പിക്കുന്ന വിഷയങ്ങളാണ് കേട്ടോ ഈ പഴയ നിയമത്തിലെ നിഴലുകൾ, ഞങ്ങളുടെ ചർച്ചിൻ്റെ പ്രെയർ സെല്ലിൽ. അപ്പോൾ അതിവിശുദ്ധ സ്ഥലത്തിരിക്കുന്ന നിയമപ്പെട്ടകം കർത്താവായ യേശുക്രിസ്തുവിന് നിഴലാണ്. ഈ നിയമപ്പെട്ടകത്തിന് അതിൻ്റെ ബാഹ്യ വിവരണമൊക്കെ ഉണ്ട്, അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല. തനി തങ്കം കൊണ്ട് അതിനെ പൊതിഞ്ഞിരിക്കുകയാണ്. മറ്റാരും അത് പണിയാൻ സമ്മതിച്ചില്ല, മോശ തന്നെ പണിയണം എന്ന് പറഞ്ഞു. അതും വലിയൊരു പ്രതീകാത്മകമായ കാര്യമാണ്. കാരണം സമാഗമന കൂടാരത്തിലെ മറ്റു ഉപകരണങ്ങൾ ഉണ്ടാക്കാൻ ബസലിയേലിനെയോ ഒഹലിയാബിനെയോ ഒക്കെ ഉപയോഗിച്ചപ്പോൾ മോശ സ്വന്തം കൈകൊണ്ടുണ്ടാക്കിയ ഉപകരണം നിയമപ്പെട്ടകം. കാരണം എന്താ? അതിൻ്റെ പ്രതീകാത്മകമാകുന്ന അർത്ഥമെന്ന് പറയുന്നത് പിതാവായ ദൈവത്തിൻ്റെ ഓമനപുത്രൻ യേശുക്രിസ്തു, യേശുക്രിസ്തുവിനെ മറ്റാരും അല്ല ഈ ഭൂമിയിലേക്ക് അയച്ചത്, പിതാവായ ദൈവമാണ്. അപ്പോൾ മോശ തന്നെ പണിയണമെന്ന് നിഷ്കർഷിച്ചപ്പോൾ നിയമപ്പെട്ടകം പണിയാൻ മറ്റാരെയും ഏൽപ്പിച്ചു കൊടുക്കാതിരുന്നപ്പോൾ അത് വെളിപ്പെടുത്തിയത് ഈ നിയമപ്പെട്ടകം യേശുക്രിസ്തു തന്നെയാണെന്നാണ്. ഇനിയും കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട് കേട്ടോ. പഴയകാലത്ത് ഈ പെട്ടകം ചുമന്നുകൊണ്ടുവന്ന് പുരോഹിതന്മാർ അവരുടെ കാൽ യോർദാനെ സ്പർശിച്ചപ്പോൾ യോർദാൻ രണ്ടായി പിളർന്നെന്നാ. ഈ പെട്ടകം യേശുക്രിസ്തുവിനെ കാണിക്കുന്നതാണ്. യോർദാൻ പിളർക്കപ്പെടുന്നത് യേശുവിലൂടെയാണെന്നുള്ള വചന വെളിപ്പാട്. പ്രത്യേകിച്ചും മരണയോർദാൻ, യോർദാനെ വിളിക്കുന്ന മരണയോർദാൻ എന്നാ കേട്ടോ. മരണയോർദാൻ രണ്ടായി പിളർന്നു മാറി വാഗ്ദത്ത ദേശത്ത് നിത്യതയിലേക്ക് നമ്മൾ പ്രവേശിക്കുന്നത് യേശുക്രിസ്തുവാകുന്ന പെട്ടകത്തെ ചുമക്കുന്നവരാണെന്ന് ആ ഭാഗത്ത് നമുക്ക് വെളിപ്പെടുന്നു. ഇനി പെട്ടകത്തിൻ്റെ അകത്തുള്ള ചില വസ്തുക്കളെക്കുറിച്ച് നമുക്ക് നോക്കാം. ഈ പൊതുവാൾ പറഞ്ഞതുപോലെ ഈ പെട്ടകത്തിനകത്ത് മന്ന നിറച്ച പൊൻപാത്രമുണ്ട്, കൽപ്പലകകൾ, നിയമം എഴുതിയ കൽപ്പലകകളുണ്ട്, അഹരോന്റെ തളിർത്ത വടിയുണ്ട്. ഇതെന്തിനെയാണ് കാണിക്കുന്നത്? ഇത് യേശുക്രിസ്തുവിലുള്ള മൂന്ന് അനുഭവങ്ങളെയാണ് കാണിക്കുന്നത്. അഹരോന്റെ തളിർത്ത വടി യേശുക്രിസ്തുവിൻ്റെ മരണ പുനരുത്ഥാനത്തെ കാണിക്കുന്നു. എങ്ങനെയാണോ തളിർത്ത വടി ഒരു രാത്രി പെട്ടകത്തിലിരുന്ന് അടുത്ത രാത്രി പൂത്ത് കായ്ച്ച് പുറത്തു വന്നത്, പച്ചപിടിച്ച് പൂത്ത് കായ്ച്ച് പുറത്തു വന്നത്, അതുപോലെ കർത്താവ് യേശു ക്രിസ്തു കാൽവറി ക്രൂശിൽ മരിച്ച യേശു മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റതിനെയാണ് അഹരോന്റെ തളിർത്ത വടി കാണിക്കുന്നത്. അഹരോന്റെ തളിർത്ത വടി മത്സരികൾക്ക് ഒരടയാളമായിരിക്കും. അഹരോനെ തള്ളിക്കളഞ്ഞതുപോലെ യേശുവിനെയും ജനം തള്ളിക്കളഞ്ഞു, അവനെ ക്രൂശിക്ക എന്ന് ആർത്തു. പക്ഷേ യേശുവിൻ്റെ ഉയർപ്പിലൂടെ അവൻ തെളിയിച്ചു, അവൻ ആരാണെന്ന് തെളിയിച്ചു. അതുകൊണ്ട് മത്സരഗ്രഹത്തിന് അഹരോന്റെ തളിർത്ത വടി അടയാളമായിരിക്കുന്നത് പോലെ യേശുവിനെ ക്രൂശിച്ച യഹൂദന്മാർക്ക് യേശുവിൻ്റെ ഉയർപ്പും യേശുവിനാൽ സ്ഥാപിക്കപ്പെട്ട പൂത്ത് തളിർത്തു നിൽക്കുന്ന ദൈവസഭ ഒരടയാളമാണ്.
അതാണ് അഹരോന്റെ തളിർത്ത വടിയുടെ അർത്ഥം. നിയമത്തിന്റെ കൽപ്പലകകൾ ക്രിസ്തുവിലാണ് സകല നിയമവും ഉള്ളടക്കം ചെയ്തിരിക്കുന്നത്. യേശു തന്നെ പറഞ്ഞല്ലോ, ഞാൻ നിയമത്തെ മാറ്റുവാനല്ല നിവർത്തിപ്പാനാണ് വന്നത്. അപ്പോൾ നിയമം മുഴുവൻ യേശുവിൽ ഉള്ളടക്കം ചെയ്തിരിക്കുന്നു, നിയമത്തിന്റെ കൽപ്പലകകൾ. മൂന്നാമത് മന്ന നിറച്ച പൊൻപാത്രം. മന്ന ദൈവവചനത്തെ കാണിക്കുന്നത്. മാത്രമല്ല, മന്ന അന്ന് മരുഭൂമിയിൽ സഞ്ചരിച്ചവൻ്റെ ഭക്ഷണമായിരുന്നു. യേശു പറഞ്ഞു, ഞാൻ ജീവന്റെ അപ്പമാണ്, എന്നെ തിന്നുന്നവൻ എൻ മൂലം ജീവിക്കും. ഒരു വ്യക്തിയുടെ ആത്മീക ജീവിതത്തിനാവശ്യമായ എല്ലാ സ്പിരിച്വൽ ഫുഡും യേശു ക്രിസ്തുവിൻ്റെ അകത്തുണ്ട്. ഇതാണ് ഈ അകത്ത് വെച്ചിരിക്കുന്ന മൂന്ന് ഒബ്ജക്ട്സിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. ഇനി ഈ സമാഗമന കൂടാരത്തിലെ നിയമപ്പെട്ടകത്തിൻ്റെ മുകളിൽ ഒരു കൃപാസനം ഉണ്ട്. കൃപാസനം ശരിക്കും ഈ പെട്ടകത്തെ, ഈ പെട്ടി എന്ന് വിളിക്കാം, ഇതിനെ മറയ്ക്കുന്ന, ഇതിനെ കവർ ചെയ്യുന്ന ഒരു പലകയായിരുന്നു. കവർ ചെയ്യുക എന്ന പദമാണ് ശരിയായ പദം. എന്താണ് കവർ ചെയ്യുന്നതെന്നറിയാമോ? താഴെയിരിക്കുന്ന നിയമത്തിന്റെ കൽപ്പലകയിൽ എഴുതിയിട്ടുണ്ട്, മനുഷ്യൻ പാപിയാണ്, പാപം ചെയ്യുന്ന ദേഹി മരിക്കണം, മരണമാണ് മനുഷ്യന്റെ ശിക്ഷ. ന്യായപ്രമാണം മനുഷ്യനെ പാപിയാക്കിയപ്പോൾ, ന്യായപ്രമാണം മനുഷ്യന്റെ പാപത്തിന്റെ ശിക്ഷ വിധിച്ചപ്പോൾ, ആ ശിക്ഷാവിധി പെട്ടകത്തിനകത്താക്കി ഒരു കൃപാസനം കൊണ്ട് അതിനെ കവർ ചെയ്തിരിക്കുന്നു, മറച്ചിരിക്കുന്നു. മരണത്തെ മറച്ചു, നിയമനിമിത്തമുള്ള പാപത്തെ മറച്ചു. ആ ആസനത്തിന്, ആ ഇരിപ്പിടത്തിന് കൊടുത്ത പേര് കൃപാസനം. ക്രിസ്തുവിൻ്റെ കൃപയാൽ മരണത്തിൽ നിന്നും പാപത്തിൽ നിന്നും യേശു ക്രിസ്തുവിനാൽ നമുക്ക് കിട്ടിയ മോചനത്തെയാണ് കൃപാസനത്തിൻ്റെ ആ മറയ്ക്കുന്ന, കവർ ചെയ്യുന്ന ആ തങ്ക ഫലകം, ആ ഒരു മറയ്ക്കുന്ന ആ ഒരു പലക നമ്മെ കാണിക്കുന്നത്. ഇനി അതിന് മുകളിൽ രണ്ട് ഖരൂബുകളുണ്ട്. ഖരൂബുകൾ എവിടെയൊക്കെ ദൈവമഹത്വം വെളിപ്പെട്ടിട്ടുണ്ടോ വേദപുസ്തകത്തിൽ, അവിടെയൊക്കെ ഖരൂബുകളുടെ സാന്നിധ്യമുണ്ടായിരുന്നു. അതിൻ്റെ അർത്ഥം ഈ രണ്ട് കരൂബുകൾ ഈ കൃപാസനത്തിന് മുകളിൽ മുഖത്തോട് മുഖം നോക്കി മുഖം മറച്ചിരിക്കുന്ന ആ കരൂബുകൾ ആ കൃപാസനത്തിന് മേലിരിക്കുന്ന ദൈവ സാന്നിധ്യത്തെ കാണിക്കുന്നതാണ്. ആ കൃപാസനത്തിലാണ് ഷേക്കേന, ദൈവത്തിന്റെ വിഷ്വൽ പ്രസൻസ് ഇറങ്ങി വന്ന് അധിവസിച്ചിരുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഈ സമാഗമന കൂടാരത്തിലെ ഈ ആർക്ക് ഓഫ് the covenant കർത്താവായ യേശു ക്രിസ്തുവിന് നിഴലാണ് ഈ ആർക്ക് ഓഫ് കവനന്റ്. ഈ പറഞ്ഞതുപോലെ, പുതുവാള് പറഞ്ഞതുപോലെ കന്യാമറിയത്തിനൊന്നും നിഴലല്ല കേട്ടോ, പിണങ്ങരുത്, ഇതാണ് സത്യം. ദൈവവചനത്തിലുള്ളത് നമുക്കങ്ങ് പഠിക്കുകയും പഠിപ്പിക്കുകയൊക്കെ ചെയ്താൽ പോരായോ? ആവശ്യമില്ലാത്ത വ്യാഖ്യാനങ്ങൾ നടത്തുമ്പോൾ ഇതിൻ്റെ ഒറിജിനൽ ഉടമസ്ഥൻ ആരാണ്? മനുഷ്യനല്ല, പള്ളിക്കാരല്ല, കർത്താവാണ്. അവന് സങ്കടം തോന്നും. അങ്ങനെ യേശുവിന് സങ്കടം തോന്നുന്ന കാര്യങ്ങളൊന്നും നമുക്ക് പറയണ്ടെന്നേ. ഒറ്റ വാക്യോട് പറഞ്ഞു നിർത്താം.
പിതാവായ ദൈവത്തിൻ്റെ മഹത്വം സമാഗമന കൂടാരത്തിലെ ആർക്ക് ഓഫ് the covenant അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ നിഴലായ ഈ വാഗ്ദാന പെട്ടകം ഈ സാക്ഷ്യപ്പെട്ടകത്തിൻ്റെ മുകളിൽ എഴുന്നള്ളി വസിക്കുന്നു. അതുകൊണ്ടാണ് വേദപുസ്തകത്തിൽ ലേഖനത്തിൽ പൗലോസ് പറഞ്ഞത്, അവനിലല്ലോ ദൈവത്തിൻ്റെ സകല സമ്പൂർണതയും ദേഹരൂപമായി വെളിപ്പെട്ടിരിക്കുന്നത്. കൃപാസനത്തിന് മുകളിൽ എങ്ങനെ ദൈവം ആസനസ്ഥനായിരിക്കുന്നു, ദൈവത്തിൻ്റെ പ്രസൻസ് ഇരിക്കുന്നു. ഈ ആർക്ക് ഓഫ് the കവനന്റിൻ്റെ മുകളിലുള്ള കൃപാസനത്തിന് മുകളിൽ എങ്ങനെയാണ് ദൈവം ഇറങ്ങിയിരിക്കുന്നത്? അങ്ങനെ യേശുക്രിസ്തുവിൻ്റെ മേൽ ദേഹരൂപമായി ദൈവത്തിൻ്റെ സകല മഹത്വം വെളിപ്പെട്ടെന്ന് കൊലോസ്യ ലേഖനം വെളിപ്പെടുത്തിയിരിക്കുന്നു. ഇത്രയും പോരെ ആർക്ക് ഓഫ് the covenant ആരാണെന്ന് തെളിയിക്കുവാൻ? ആർക്ക് ഓഫ് the covenant യേശുക്രിസ്തുവാണ്. അപ്പോൾ സന്തോഷ് ജോർജ് കുളങ്ങര സാറേ, ആർക്ക് ഓഫ് the covenant ഇന്ന് ഭൂമിയിലെങ്ങും കണ്ടുപിടിക്കാൻ പറ്റത്തില്ല. എത്യോപ്യയിലുള്ളത് ആ പള്ളിക്കകത്ത് എന്താണെന്ന് കയറി നോക്കാൻ ആർക്കും അനുവാദമില്ല, രഹസ്യമാക്കി വെച്ചിരിക്കുകയാണ്. ഏതോ ഒരു പുരോഹിതന് മാത്രമേ അതിനോട് ആക്സസ് ഉള്ളെന്ന് പറയുന്നു. അയാൾ മരിച്ചാൽ അടുത്ത ആൾ. അപ്പോൾ അതിനകത്തൊരു വലിയ രഹസ്യമാണ്. അത് ഈ വേദപുസ്തകത്തിൽ പറയുന്ന ആർക്ക് ഓഫ് the covenant ഒന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആയിരിക്കാം, അല്ലെങ്കിൽ അതിനകത്ത് ഒരു സാധനം ഉണ്ടായിരിക്കത്തില്ല. പുറത്ത് നിൽക്കുന്ന മനുഷ്യനെ അകത്തുണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുകയല്ലാതെ മറ്റ് മാർഗം ഒന്നുമില്ലല്ലോ. നമുക്ക് പിന്നെ സത്യത്തിന് സാക്ഷിയാകണം എന്നുള്ളൊരു ചിന്തയുള്ളതുകൊണ്ട് ഈ കൈ പിടിച്ചുകൊണ്ട് നടക്കുന്ന വിശുദ്ധ വേദപുസ്തകം എന്ത് പഠിപ്പിക്കുന്നു അത് മാത്രമേ പറയാവുള്ളൂ എന്നുള്ള ചിന്തയുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ അങ്ങ് പറഞ്ഞു പോയി കേട്ടോ. ആർക്കെങ്കിലും സങ്കടമുണ്ടെങ്കിൽ സദയം ക്ഷമിക്കുക. സത്യത്തിന് സാക്ഷിയായതുകൊണ്ടല്ലേ. ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.